ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോളിഫ്ലവർ കൃഷിയാണ്. കോളിഫ്ലവർ തൈകൾക്ക് വളം കൊടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. കോളിഫ്ലവർ തൈകൾ തഴച്ച് വളരാനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കൊടുത്തത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുകയായിരുന്നു. അതിനുശേഷം നമ്മുടെ തൈകൾക്കുണ്ടായ മാറ്റം കണ്ടോ, നന്നായിട്ട് തന്നെ വളർന്നു കയറിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ നട്ടു കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ തൊട്ട് നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം ചെയ്ത് കൊടുത്ത വളം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുകയായിരുന്നു. ഇനി അടുത്ത് നമുക്ക് വീണ്ടും നമ്മുടെ കോളിഫ്ലവർ തൈകൾ പൂവിടുന്നതിന് വേണ്ടി വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ വളം ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ തൈകളൊക്കെയും ഞാൻ പാകി മുളപ്പിച്ചിട്ട് നട്ടുകൊടുത്ത തൈകളാണ്. നട്ടുകൊടുത്തപ്പോൾ തീരെ ചെറിയ തൈകളായിരുന്നു. ഇത് പിടിച്ചു കിട്ടുമെന്ന് പോലും എനിക്ക് സംശയമായിരുന്നു. പക്ഷേ ഇതാണ്ടോ നമ്മുടെ തൈകളൊക്കെ തന്നെ നമുക്ക് നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്ന് വരുന്നുണ്ട്. ഇത്രയും തൈകൾ മാത്രമല്ല, കുറച്ച് തൈകൾ ഞാൻ വീടിൻ്റെ മുകളിൽ വശത്തും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ താഴെ നിൽക്കുന്ന തൈകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ എനിക്ക് തൈകൾ നട്ടു കൊടുത്തപ്പോൾ ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാനോർത്തു ചെറിയ തൈകളൊക്കെ ആയതുകൊണ്ട് ചിലപ്പം പിടിക്കുകയില്ലായിരിക്കും പോകുമെന്ന് കരുതി രണ്ടും മൂന്നും തൈകളൊക്കെ ഒരു ഗ്രോ ബാഗിനകത്ത് വെച്ച് കൊടുത്തു. പക്ഷേ അവയെല്ലാം തന്നെ പിടിക്കുകയും ചെയ്തു, നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട്. നമുക്ക് രണ്ടും മൂന്നും തൈകളൊക്കെ ഒരുമിച്ച് വെച്ച് കൊടുത്തതുകൊണ്ട് തന്നെ അതിന് നന്നായിട്ട് നമ്മളതിൻ്റെ ചുവട്ടിൽ വളം കൊടുത്താൽ മാത്രമേ നമുക്ക് കോളിഫ്ലവറിൽ പൂവിടുകയുള്ളൂ. അപ്പം കോളിഫ്ലവർ തൈയിൽ പൂവിടാൻ വേണ്ടി നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന വളം ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയുടെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ചാരം കൂടെ എടുത്തിട്ടുണ്ട്. ഈ ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ തൈകളുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള വളമൊക്കെ കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ചാണകപ്പൊടിയാണുള്ളത് കൊണ്ടാണ് ഞാൻ ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. ചാരം നമ്മുടെ ചെടികളൊക്കെ പൂക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ചാരത്തിൽ പൊട്ടാഷൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലാ പച്ചക്കറി തൈകൾക്കും നമുക്ക് വളമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ തൈയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വളം ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇതാ നമ്മുടെ കോളിഫ്ലവർ തൈയുടെ ചുവടൊക്കെ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് നമുക്കിനി നമ്മുടെ വളം കൂടെ ഇട്ട് കൊടുക്കാം. വളം ഇടുമ്പോൾ നമ്മൾ തണ്ടിൽ മുട്ടാതെ സൈഡ് വഴി വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
നമ്മൾ അടുക്കളയിലെ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകൾക്ക് വളം കൊടുക്കാനായിട്ട് സാധിക്കും. പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ കൊണ്ടുവന്ന വേസ്റ്റൊക്കെ നമുക്ക് ഈ ബക്കറ്റിലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് കമ്പോസ്റ്റാക്കി നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്ക് വളമായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചാരവും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നീട് ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളവും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകൾക്കെല്ലാം വളം കൊടുക്കാം. നമ്മൾ ഓരോ പച്ചക്കറി തൈയും നട്ടു കൊടുത്തതിന് ശേഷം അതിന് വേണ്ടതായ രീതിയിൽ വളം കൊടുത്താൽ മാത്രമേ നമുക്കതിൽ നിന്നും റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ തൈ വെച്ച് കൊടുത്തിട്ട് വളമൊന്നും ചെയ്യാതെ നമുക്ക് കായ്ഫലം കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടുകയുമില്ല. പ്രത്യേകിച്ച് ഈ കോളിഫ്ലവറും കാബേജും ഒക്കെ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ അതിനെ നന്നായിട്ട് സംരക്ഷിക്കണം. അതായത് നമ്മൾ അതിൻ്റെ ഇലകളൊക്കെ നിരീക്ഷിക്കണം, പുഴുവൊക്കെ കയറുന്നുണ്ടോയെന്ന് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വെയിലുള്ള സമയമാണെങ്കിൽ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ചാൽ മാത്രമേ നമ്മുടെ കാബേജും കോളിഫ്ലവറും ഒക്കെ വളർന്നു വരികയുള്ളൂ. ഞാൻ ആദ്യം നമ്മുടെ കാബേജിൻ്റെ തൈകളൊക്കെ നട്ടിട്ട് അല്പം ഷെയ്ഡുള്ള സ്ഥലത്തായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ അന്നേരം നമ്മുടെ കാബേജിൻ്റെ തൈകൾ വളർന്നില്ല. പിന്നീട് ഞാൻ സൂര്യപ്രകാശത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ കാബേജ് തൈകൾ പച്ച പിടിച്ച് തുടങ്ങിയത്. ഇനി നമുക്ക് കുറച്ച് ജൈവ സ്ലറിയും കൂടെ അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ജൈവ സ്ലറി. ഞാൻ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ കുറച്ച് പച്ചച്ചാണകം, ഒരു ശകലം ശർക്കര ഇവയെല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജൈവ സ്ലറിയാണിത്. അതിൽ സ്ലറിയിൽ നിന്ന് ഞാൻ 1 കപ്പ് എടുത്തിട്ട് 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് വെച്ചിട്ടുള്ളതാണിത്. നമ്മുടെ ചെടികൾ പൂത്ത് നമുക്കതിൽ നിന്നും കായ്ഫലം കിട്ടണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ ജൈവ സ്ലറി ഉണ്ടാക്കി നമ്മുടെ പച്ചക്കറി തൈകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്കിപ്പോൾ നമ്മുടെ കോളിഫ്ലവറിൻ്റെ ചുവട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ളൊരു വളമാണ്. എല്ലാ കൂട്ടുകാരും ഇതുപോലെ നിങ്ങൾ കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ വളം ചെയ്ത് കൊടുക്കണം. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ നമുക്ക് ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. തീർച്ചയായും നിങ്ങളും ഇതുപോലെ തൈകൾ നട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.